സബാഹേ, അസ്സലാമു അലൈക്കും.
How are you?
ഞാൻ സ- ഞാൻ സലാം പറഞ്ഞിട്ട് എന്താണ് നീ സലാം വീട്ടാൻ?
അതൊക്കെ പണ്ടത്തെ ഉപ്പുപ്പന്മാര് പറയുന്നതല്ലേ?
എടാ, നീ മദ്രസയിലൊന്നും പോയിട്ടില്ലേ?
എടാ, മദ്രാസിൽ പണ്ട് മാമയുടെ കൂടെ പോയിട്ട് നല്ല സ്ഥലമാ.
ഡാ, നീ ഇങ്ങോട്ട് വന്നേ.
എന്താ?
എടാ, മദ്രാസിലല്ല, മദ്രസയിൽ പോയിട്ടില്ലേന്നാ ചോദിച്ചത്.
എടാ, അതൊക്കെ പോട്ടെ, എന്റെ മുടിയുടെ സ്റ്റൈലോ എന്റെ പാന്റിന്റെ സ്റ്റൈലോ ഇപ്പോഴത്തെ ആർ ഡി എക്സിലെ വേഷമാ.
ഞാൻ ചോദിക്കാതിരിക്കുവാണ്, ഇന്നെന്താ പാന്റി പട്ടി കടിച്ചോ മുടി തീ പിടിച്ചോ, എന്തോ വേഷമാണ് ഇത്?
എടാ, ജുബയും കൊണ്ട് തൊപ്പി തേച്ചെടുക്കുന്ന നിനക്കെന്താ അറിയാം?
യാ റബ്ബേ, ഇത് നമ്മുടെ ഇസ്ലാമിന്റെ വേഷമാണ്. നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചെന്ന വേഷമാണിത്.
എടാ, നീ ഇതിന്റെയൊക്കെ പുറകെ പോയി. ഞാൻ നല്ല സ്റ്റൈലായിട്ടാണ്, എനിക്ക് യൂട്യൂബ് ഫോളോവേഴ്സ് ഉണ്ട്.
യൂട്യൂബ് ഫോളോവേഴ്സോ? എന്തോ എനിക്ക് മനസ്സിലായില്ല, ഒന്ന് തെളിയിച്ചു പറയടാ.
എടാ, എനിക്ക് സ്വന്തം യൂട്യൂബ് ചാനലുണ്ട്, സബാ വ്ലോഗ് എന്നാണ് പേര്. എനിക്ക് അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
സബാഹേ, ഇതൊക്കെ തെറ്റാ. നിന്റെ ഉമ്മായും ഉപ്പായും നിന്നെ വിലക്കാറില്ലേ?
എടാ, അവർക്കൊക്കെ വേറെ യൂട്യൂബ് ചാനലുണ്ട്. കഴിഞ്ഞ ദിവസം എന്റെ ഇത്താടെ ബർത്ത്ഡേ, ഇത്ത ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് ആറായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കി.
യാ റബ്ബേ, ഒരു ബർത്ത്ഡേ ആഘോഷത്തിന് ഇരുപത്തയ്യായിരം രൂപയോ? സബാഹേ, ഇതൊക്കെ ആഡംബരമാ കേട്ടോ.
അതിനെന്താണ്, എന്റെ ഉപ്പടെ മൂത്ത കാശുണ്ട്.
നിന്റെ വാപ്പ സദക്ക ചെയ്യാറുണ്ടോ?
എന്താണ്, റമദാനിൽ കീറിയ പത്തിന്റെ ഇരുപതിന്റെ നോട്ട് ഇപ്പോഴേ മാറ്റാറുണ്ട്.
സബാഹേ, നീ അറിയാത്തൊരു കാര്യം, റമദാനിൽ വരുന്ന കീറിയ പത്തിന്റെ ഇരുപതിന്റെ നോട്ടല്ല നാം സദക്ക കൊടുക്കണ്ടേ. നമ്മുടെ സമ്പത്തിന് നിശ്ചിത അളവാ സദക്ക കൊടുക്കേണ്ടത്.
എടാ, നമ്മുടെ അധ്വാനം മറ്റുള്ളവർക്ക് നൽകണേ നിന്റെ ഇസ്ലാം.
സബാഹേ, നിനക്ക് അവിടെ തെറ്റി. അള്ളാഹു തരുന്ന സമ്പത്തിനും മക്കൾക്കും ആയുസിനും നാളെ ആഖിറത്തിൽ ചോദ്യം ഉണ്ടാകുന്നതാണ്.
എടാ, ആയിരത്തിന് എന്ന് പറയുമ്പോ ഒരു തൊണ്ണൂറ് വയസ്സൊക്കെ കഴിയുമ്പല്ലേ മരിക്കത്തുള്ളൂ. എനിക്കാകെ പന്ത്രണ്ട് വയസ്സല്ലേ ആയുള്ളൂ.
സബാഹേ, മരണത്തിന് വയസ്സൊന്നുമില്ല. മരണം എപ്പോഴും നിന്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് നീ മരണത്തെ പേടിക്കേണ്ടതാണ്.
എടാ, നീ അതൊക്കെ എവിടുന്നാ പഠിച്ചത്?
ഞാൻ മദ്രസയിൽ വരും, ഇസ്ലാം ദീൻ പഠിക്കും.
എടാ, ഇത്രയ്ക്ക് പഠിക്കണ്ട നിന്റെ ഇസ്ലാം.
പിന്നെ ഏറ്റവും മനോഹരമായ മതമല്ലേ ഇസ്ലാം. ഇസ്ലാമിൽ ഏറ്റവും മനോഹരമായ ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ.
എടാ, എനിക്ക് ആ ഗ്രന്ഥം പഠിക്കണം.
നിനക്കും പഠിക്കാൻ നീ ദിവസവും മദ്രസയിൽ വരണം, ഇസ്ലാം ദീൻ പഠിക്കണം.
ആ, എടാ, ഞാനും എന്നാ നാളെ തൊട്ട് മദ്രസയിൽ വരാം.
അള്ളാഹു താല നിന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
എന്നാ പിന്നെ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ബഹുമാനീയരെ, ആൺമക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹിലും നമ്മുടെ പെൺമക്കളെ ആമിന ബീവി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹിലുമായി വളർത്തണം.
നമ്മുടെ ആൺമക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹിലും പെൺമക്കളെ ആമിന ബീവി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹിലും.
അതും അറിയാതെ നാം എല്ലാവരും അറിയേണ്ട ഒരു കാര്യമുണ്ട്. നാം ദിവസവും മരണത്തെ പറ്റി പേടിക്കേണ്ടതാണ്. മരണം ദിവസവും നമ്മളോട് ഉള്ളതാണ്. അസ്സലാമു അലൈക്കും.